സുഖല്ലേ? ഞാൻ ബാഗ് വെക്കാനടാ. എൻ്റെ പൊന്നെ കണ്ടിട്ടുണ്ടല്ലേ?
ഞാൻ
Thank you ഏട്ടാ, ചായ വാങ്ങി തന്നതിന് thank you. അങ്ങനെ വിട്ടാലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് അതായത് വയനാടും കോഴിക്കോടിൻ്റെ ബോർഡർ, കോഴിക്കോട് ജില്ല. ഇനി കുറേ നടക്കാണ് കേട്ടോ. അതായത് ഇനി അപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുവള്ളി, പിന്നെ ഇടയിലുള്ള സ്ഥലങ്ങൾ എനിക്കറിയില്ല, ചോദിച്ചു പോവാ. വേണ്ട ഓക്കെ. ഇനി ഇതിപ്പോൾ അടുത്തൊരു നേരത്തെ കൈതപ്പൊയിൽ പറഞ്ഞ പോലെ ഇതിപ്പോൾ വേറൊരു സെൻ്ററാണ് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി എന്താല്ലേ നമ്മളെ കോഴിക്കോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം 4 മാസമായി യാത്ര തുടങ്ങിയിട്ട്. ഇനിയും തിരുവനന്തപുരം എത്താണ്ട് എല്ലാ നാടും നാട്ടുകാരെയും ഒക്കെ കാണിച്ചിട്ടും പരിചയപ്പെടുത്തിയിട്ടൊക്കെ വേണം നമുക്ക് പോവാൻ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇൻഷാ അള്ളാ രസമാണ്. രാവിലെ തന്നെ അവിടെ കുറേ ആളുകൾ ഹായ് ബൈ പറയുന്നുണ്ട് കേട്ടാ. ഓ ഇൻഷാ അള്ളാ. ഇവിടെ തന്നെ അങ്ങോട്ട് ഇത് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. ഒരു കാക്ക രാവിലെ ചായ കുടിച്ചിട്ട് പോകാൻ തോന്നുന്നു. Thank you കാക്ക. ഇത് ഏതാ സ്ഥലം? ഇതേ സ്ഥലം
ഇത് അടിവാരം ചേർത്തിന്റെ താഴെ പോയി.
കൈതപ്പൊയിലാ? കൈതപ്പൊയിൽ രണ്ടുണ്ടോ? ഈസ്റ്റ് വെസ്റ്റ് ഒക്കെ ഉണ്ടോ?
കൈതപ്പൊയിൽ ഇങ്ങോട്ട് പാലൊക്കെ കഴിഞ്ഞ ഫസ്റ്റ് കൈതപ്പൊയിൽ എന്നറിയും.
ഫസ്റ്റ് കൈതപ്പൊയിലാ, ഇനി സെക്കൻഡ് ഉണ്ടോ? ഇനി അടുത്ത ഏതാ വരുന്നത്?
ഞാൻ അടുത്ത പറഞ്ഞാൽ പോയത് ഇഞ്ഞാപ്പുഴ
ആ, ഇഞ്ഞാപ്പുഴ.
അങ്ങാടിയുള്ളത്, കാര്യപ്പെട്ട അങ്ങാടിയുള്ളത്.
ഓക്കെ ഫൈൻ, അത് വരുന്നല്ലേ. Thank you. പോട്ടെ,
ഞാൻ നമ്മളെവിടാണ്?
ഞാൻ തൃശ്ശൂരാ,
ശരി ശരി.
ഒരു യാത്രയിലാ.
ആ
എന്നാ പോട്ടെ ഇൻഷാ അല്ലാ.
ആ ഒരു 3 കിലോമീറ്റർ ഇഞ്ഞാപ്പുഴക്ക്.
ഓ No problem. പാവം കാക്ക രാവിലെ ചാവടിക്കാനൊക്കെ ഇറങ്ങിയതാവും. ഓ ഇതാണല്ലേ പ്രഭാതം. അയ്യോ സംഭവം ഉഷാറായി. ഇറങ്ങിയ ദിവസം തന്നെ, അതായത് അടിവാരം ബോർഡർ ഇറങ്ങി ഒരു പയ്യൻ, അവൻ്റെ വീട്ടിലായിരുന്നു സ്റ്റേ. അവൻ എൻ്റെ ട്രാവലറാന്ന് മനസ്സിലായി. എടുത്ത് വന്നിട്ട് ഭക്ഷണം കഴിച്ചു ചോദിച്ചു. എല്ലാന്ന് പറഞ്ഞപ്പോൾ അവൻ, ഞാൻ നടക്കുകയാണ്, അവൻ വേഗം കടയിൽ പോയിട്ട് കരിക്കും ഭക്ഷണമൊക്കെ വാങ്ങി വന്ന് അവസാനം വീട്ടിൽ വാ, അവിടെ നിന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടിൽ വിളിച്ച് ഇന്നലത്തെ സ്റ്റേയും അവിടെയായിരുന്നു. പിന്നെ കുറേ എഡിറ്റിങ് പരിപാടിയൊക്കെ കുറച്ചൊക്കെ നടന്നു കേട്ടോ. നമ്മൾ മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ചെയ്യാൻ പറ്റുന്ന പരിപാടികൾ മാക്സിമം ചെയ്യുക എന്നുള്ളതാണ്. മെയിനായിട്ട് എഡിറ്റിംഗ് ആണ്. കുറേ വീഡിയോസ് വരാനുണ്ട്. വയനാട് സീരീസ് ഇനി ഒരുപാട് വരാനുണ്ട് ഇൻഷാ അല്ലാ. എല്ലായിടത്തും ഭയങ്കര രസമാണ്. നമ്മൾ കോഴിക്കോട് എത്തിയപ്പേ നമുക്ക് കിട്ടുന്ന ഒരു വേറെ ഫീൽ ഉണ്ടല്ലോ, അതായത് വേറെ തന്നെ ഒരു വൈബാ, ഒരു പോസിറ്റീവ്, എന്താ പറയുക, ഒരു മലബാറിലെത്തിയൊരു ഫീല്. എന്താ അറിയില്ല, ഇതൊക്കെ മലബാറിൽ പെടുന്ന തന്നെയാണ് നമ്മളെ കണ്ണൂരും ഒക്കെ. എങ്കിലും നമ്മളെ കോഴിക്കോട് എത്തിയപ്പോൾ എന്താ അറിയില്ല, ഒരു നമ്മളില്ലേ കോഴിക്കോട് എത്തിയപ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഫീല്, ഒരു പോസിറ്റീവ് ഫീൽ കിട്ടുന്നത്. ഒരു മച്ചാൻ ലിഫ്റ്റ് വന്നിരിക്കുന്നു. പേര് പറടാ. സുജിത്ത. Very good, അടിപൊളി. യാത്ര തിരുവനന്തപുരം വരെ, പക്ഷെ സമയം എടുക്കും. നമ്മളിപ്പോ എനങ്ങാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. എനങ്ങാപ്പുഴ എന്ന് പറഞ്ഞ ടൗണിലെത്തിയില്ലേ മച്ചാ. Thanks a lot. ചെക്ക അവിടുന്ന് ലിഫ്റ്റ് വന്ന് കേട്ടോ. നമുക്ക് ഒരുപാട് നന്ദി. ഒരു ബോർഡ് കണ്ടിട്ടാ, ആ ബോർഡ് ഞാൻ കാണിച്ചരാ. ആണോ? കോഴിക്കോടൻ ഹൽവ. ആ മോനെ, ഏതല്ലേ പൊളിയാണ് കോഴിക്കോടൻ ഹൽവ. കഴിച്ചിട്ടുണ്ട് കേട്ടോ ഒരുപാട്. നമ്മളിതേ തൽക്കാലത്തെ ഇവിടെ കുറച്ച് നേരം ഇരിക്കുന്നു കേട്ടോ. ഇരുട്ട്. എൻ്റെ അമ്മേ, എവിടുന്നാ? മദ്രസന്നാ. എത്ര പഠിക്കുന്നത്? ഏഴിലാ. കഴിഞ്ഞ മദ്രസ? അപ്പൊ ഒന്നുമില്ല, എഴുതാനൊന്നുമില്ല. ഇത് നോട്ട്ബുക്കാണോ അതോ കിതാബാണോ?
കിതാബ് കഴിഞ്ഞ്.
കഴിഞ്ഞോ?
പാഠം കഴിഞ്ഞു.
ഏഴിലാ പഠിക്കുന്നേ? പൊതുപരീക്ഷയല്ലേ അല്ലേ?
ആ.
എന്നാ നീ എക്സാം?
17 അടുത്ത
അയ്യോ, പൊതുപരീക്ഷക്കാരാണ് അല്ലേ? ഒന്ന് നടക്കട്ടെ.
എടാ പോവാ.
കോഴിക്കോട് ഉണ്ടാവും ഇനി കുറച്ച് നേരം. പേര് പറഞ്ഞ നിങ്ങള്?
നിഹാൽ. അപ്പിൻ താജ്.
ഏ, അഫിൻ താജ്,
അപ്പിൻ താജ്. നിഹാൽ.
നിഹാല്. ശരി, ബൈ. നമ്മളെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് സമയം ഏകദേശം ഇപ്പോൾ ഒരു 8:45 കഴിഞ്ഞു കേട്ടോ. നേരെ ഇങ്ങനെ നടക്കാണ്. ഇനി ഒന്ന് ലിഫ്റ്റ് അടിക്കാൻ നോക്കാം. കുറച്ച് നടന്നു, കുറേ കിലോമീറ്റർ ഇപ്പം നടന്നു. ഏയ്സ്, കോഴിക്കോട് വേണ്ട, ബോർഡ് വേണ്ട. കോഴിക്കോട് ടൗണിലോട്ട് 35 കിലോമീറ്റർ, കരിപ്പൂർ എയർപോർട്ടിലോട്ട് 56 കിലോമീറ്റർ. വാവ്, ബ്യൂട്ടിഫുൾ. ഞാൻ ഈ മൂത്രയ്ക്കാൻ പറ്റിയിട്ട് വയ്യ. ഏയ്സ്, മൂത്രയ്ക്കാൻ പറ്റിയിട്ടാ. അവിടെ ഒരു പഞ്ചർ കട ഉണ്ടോ, അവിടുന്ന് മൂത്രം ഒഴിച്ചു. അയ്യോ, പിടിച്ചിരിക്കാൻ പറ്റണ എന്തോ ഭാഗ്യം. എല്ലാവർക്കും ഞാൻ ഒരു വർഷം കഴിയും തിരുവനന്തപുരത്ത് എത്താന്ന് പറയുമ്പോൾ എല്ലാവരും കിളി പോയി. നിനക്ക് ഭ്രാന്താടാ മതി എന്ന് പറഞ്ഞ അവസ്ഥയാണ്. എല്ലാവരും ലൈക്ക് എല്ലാവരും ആ ഒരു രീതിയിൽ പോവാന്നുള്ളത്. ആ മച്ചാ, ഒരു അടിപൊളി ലാൻഡ്സ്കേപ്പ് കാണിച്ചു തരാം. അത് റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് കാണുന്ന ഇങ്ങനെ സൂര്യപ്രകാശം ഇങ്ങനെ അടിച്ചിട്ട് അടിപൊളി ഫ്രെയിം അല്ലേ? ഇടു. ഇന്ന് കുറച്ച് നടന്നുണ്ട് കേട്ടോ, നല്ല രീതിക്ക്. വാ, പക്ഷേ I love it, എനിക്ക് ഇഷ്ടപ്പെടുന്നു. പ്രശ്നം കാര്യങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ തോന്നുന്നു. നല്ല വിശേഷം. എന്താ പേര്? നിങ്ങളുടെ പേര്?
എൻ്റെ പേര് സാദിഖ്.
സാദിക്ക്. എന്താ പരിപാടി ഇന്ന്?
ഞാൻ ഇല്ല, സൺഡേ.
പരിപാടി ഒന്നുമില്ലേ? ആ, സൺഡേ ഹോളിഡേ ആണല്ലോ അല്ലേ? ഇന്ന് സൺഡേ ആണല്ലോ അല്ലേ? അല്ലാ, ദിവസം നോക്കുന്ന ഓർമ്മയില്ല.
ചായ കുടിച്ചോ?
ചാടിയില്ല.
എന്നാ വരൂ, ചായ കുടിച്ചോ.
എന്നാ ചാടിയ അവിടെ എന്താ ചായ ഉണ്ടായി അവിടെ?
ആ.
I don't think so. Yes, രണ്ട് പേര് ഇവര് അവിടെ നിന്ന് പാസ് ചെയ്ത് വന്ന ആൾക്കാരാട്ടോ. ഇവര് നമുക്ക് വേണ്ടി ഇവിടെ നിന്നതാ പാവങ്ങള്. യെസ്,
വെള്ളമാക്കിയാലോ?
No bro, വേണ്ട വേണ്ട, അങ്ങനത്തൊന്നും വേണ്ട.
എന്താ വേണ്ടി? എണ്ണി വേണോ?
ഇളനീര് കുടിച്ചടാ, ഇളനീര് കിട്ടി. ചായ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇളനീരിൽ ഒതുക്കി. ഇളനീരാണ് നല്ലതും. ആ CAMPING. ഷബീർക്ക സുഖല്ലേ?
ആ സുഖം തന്നെ. എവിടെയാണ് സ്ഥലം?
ഞാൻ തൃശ്ശൂർ.
തൃശ്ശൂരല്ലേ? ആ,
ഇത് എത്ര കാലായി?
ഇവിടെ ആയിട്ട് 11 വർഷമായി.
ആ സെയിം സ്പോട്ട്.
ഓ, ആ Same boat.
മോനെ, പുതുപ്പാടിയായി സ്ഥലം.
ഞാൻ ഈ ബൈക്ക് അവിടെ വന്നിരുന്നു. ആ പുതുപ്പാടി, പുതുപ്പാടി പഞ്ചായത്താണ്, പെരുമ്പള്ളി എന്ന് പറയും.
ഷെഫീഖ് ഡ്രോപ്സ് രണ്ടും തന്നെ. നിങ്ങളുടെ നാടത്?
ഞങ്ങൾ കുറച്ചപ്പുറം.
അതെ, ഇത് പോട്ടെ.
ഓ ശരി.
കബീർക്ക, പുതുപ്പാടിയുള്ള കബീർക്ക.
ആ ആയിക്കോട്ടെ. ആ ഓക്കെ.
അച്ഛാ പോട്ടെ, കാണാട്ടാ ഇൻഷാല്ലാ.
ആ
Thank you. അതെനിക്കിതേ ഇളനീരിൻ്റെ ബാക്കി പാക്ക് ചെയ്തെന്നാണ് കേട്ടോ. സ്നേഹമുള്ളവറ്റാണ് കണ്ടില്ലേ, ആണ് കോഴിക്കോട്ടേര്. ഒരുപാട് മെമ്പേഴ്സ്. ഇൻഷാല്ലാ.
പേര് ഷാദിൽ.
പേര് പറയടാ, പേരെന്താ?
ഷാദിൽ. എവിടേക്കാണ്?
എങ്ങടാ പോണേ?
എവിടേക്കാണ്?
നിങ്ങളെങ്ങടാ?
ഞങ്ങൾ നിങ്ങളെ കണ്ടു തിരിച്ചാണ്.
അങ്ങോട്ട് നിങ്ങളെ കണ്ട തിരിച്ചു വന്നാ.
ഞങ്ങൾ
പാവം ചെക്കന്മാർ. ആ ഇൻസ്റ്റയിൽ കാണാറുണ്ടാ?
ആ നിങ്ങളെ കണ്ടു തിരിച്ചാണ്.
അടിപൊളി. ഓട്.
അവിടെ അപ്പുറത്തെത്തിയാൽ തിരിച്ചു വരിക. അപ്പൊ
എൻ്റെ പേര് ഷെഫീഖ്, ചാനലിലൊരു ക്യാമ്പിങ് മല്ലു.
ഏട്ടാ പോണിങ്ങനെ
ഞാൻ ഇനി ഇങ്ങനെ പോവും, കോഴിക്കോടുണ്ടാവും ഇനി കുറച്ച് കാലം. കാണാൻ പറ്റും റീല്.
കോഴിക്കോടാണ് പോണേ.
നിങ്ങൾ കോഴിക്കോടൊക്കെ പോണേ?
അല്ല, ഉച്ചക്കട കല്യാണം കേട്ടോ.
ഉച്ചയ്ക്ക് ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഉണ്ടാവും ഈ വഴി ഇങ്ങനെ പോകുന്നുണ്ടാവും.
അക്കൗണ്ട് ഫോളോ ചെയ്താലോ?
അവർ രണ്ട് ഫോളോവേഴ്സ് ആയിരുന്നു കേട്ടോ, പോയ വണ്ടി തിരിച്ചു വന്നതാ പാവം. അടിപൊളി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അത്രേ ഉള്ളൂ. നമുക്കിത് കണ്ടോ, ഇളനീര് പാക്ക് ചെയ്ത് തന്നു കണ്ടില്ലേ? അതിലൂടെ വന്നപ്പേ ക്രിക്കറ്റ് കളി മറ്റു കാര്യം നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഫുൾ സെറ്റാണല്ലോ. വാടാ ഷാ. കിട്ടി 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 കിട്ടി. ഞാനും ജസ്റ്റ് ഒരു കൂടെ കളിക്കാൻ കൂടാ കേട്ടോ, ആണ് പ്ലാൻ വരുന്നത്. ഏയ് അങ്ങനെ ക്രിക്കറ്റും കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിനി നേരെ പോകട്ടോ. പോട്ടെ, ബൈ. ഏതാ ബോളിങ് സുഖല്ലേ? പോട്ടെന്നാ, thank you. നമ്മളെങ്ങടെ പോണെന്ന്? പേരെന്താ? നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് കുട്ടെന്ന് പറയും.
നിങ്ങളുടെ പേരാ?
തങ്കവേലു.
എന്താ ലോട്ടറി കച്ചവടം? അടിപൊളി. എൻ്റെ പിന്നെ കായില്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ. പോട്ടെ. വേണ്ട വേണ്ട, thank you thank you. ഇല്ല കുഴപ്പമില്ല, വേണ്ട, thank you. No problem.
ചായ എന്നാ ഒരു ചായ മാത്രം മതി.
കളിക്കണോ?
വേണ്ട വേണ്ട വേണ്ട, ചായ തരാമെന്ന് നിർബന്ധിച്ചിട്ടാ. Thank you.
ഇതാട്ടോ നമ്മളെ പാലട്ടനെ.
ആണോ ബാലേട്ടാ? നമസ്കാരം. ബാലേട്ടാ രാവിലത്തെ പണിയിലാണ്. ചായ ഏട്ടാ നേരെ വാങ്ങി തന്നെ. ഇവിടെ കോഴിക്കോട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ എല്ലാവരും ഭക്ഷണം കഴിച്ചോ തന്നെ.
കടി വളവ് വേണം.
വേണ്ട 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 വേണ്ട, thank you thank you ഏട്ടാ ചായ വാങ്ങി തന്നതിന് thank you. ചേട്ടാ പോട്ടെ, ചേട്ടാ പോട്ടെ, thank you. അടിപൊളി. ഏതാ നാട് നോക്കിയാ, ഞാൻ പറഞ്ഞില്ലേ ഇതാണ്, അതായത് ഇതാണ് കോഴിക്കോട്ടെ വേറെ ലെവല്. ഇതൊരു കേറ്റാണല്ലോ, സുബ്ഹാനല്ലാ. മച്ചാ സുഖല്ലേ? ഞാൻ ബാഗ് വെക്കാനടാ. എൻ്റെ പൊന്നെ കണ്ടിട്ടുണ്ടല്ലേ?
ഞാൻ ഇൻസ്റ്റ
അവിടെ തുറക്കടാ.
എവിടെ
ഞാൻ തൃശ്ശൂരാ നാട്. കണ്ടിട്ടുണ്ടാ?
കണ്ടിട്ടുള്ളവനുണ്ട്. വയനാട് വന്നിട്ടുണ്ടായി അല്ലേ?
ആ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. എവിടെ? തിരുനെല്ലി റൂട്ടിലോ? എവിടെ വീഡിയോ ഒക്കെ ചെയ്തത്?
യാ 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 ചെയ്തിട്ടുണ്ട്.
ഞാൻ അവിടെയാണ്.
ആണാ വയനാട്ടുകാരനാ? തിരുനെല്ലി അടിപൊളിയല്ലേ? തിരുനെല്ലി അമ്പലം കാര്യങ്ങളും ഉണ്ണിയപ്പത്തിന്റെ കൂടി വരുന്നതാണോ?
ആ ആ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്താ പേര്?
ശരത്.
എന്ത് ചെയ്യുന്നടാ?
ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയർ.
ആ അപ്പൊ സൈറ്റുകളുണ്ടാവും.
സൈറ്റുണ്ട്. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഒരു കാറ് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു അലോയ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളാണ്.
ഓക്കെ, ആ ഓക്കെ, നീ എവിടം വരെയാണ് അവിടെ ഇറക്കിയാൽ മതി കേട്ടോ.
ഓക്കെ
Thank you. അച്ഛനായിട്ട് ഏകദേശം നമ്മളിപ്പോൾ ചുങ്കം താമരശ്ശേരിയിലോട്ടെ പോണേ. ചുങ്കം താമരശ്ശേരി. ഗൈസ് കൊടുവള്ളി എത്തിയിട്ട് നമ്മുടെ സുഹൃത്തിനെ വിളിച്ചോട്ടെ.
ഓക്കെ.
Thanks റാ, keep in touch. Actually ഇപ്പോൾ കൊടുവള്ളിയാണുള്ളത്. നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെ അവൻ്റെ കോള് പോകുന്നില്ല. ഞാൻ എന്താ പ്ലാൻ വെച്ചാൽ ഓൻ്റെ അടുത്ത് വീട്ടിലെ ലൊക്കേഷൻ എൻ്റെ അടുത്തുണ്ട്. നൈസായിട്ട് അങ്ങോട്ട് പോയാലോ അല്ലേക്ക. നമ്മുടെ വാപ്പാൻ്റെ ചായക്കടിയും കണ്ടു, അവൻ കുറേ പണ്ട് പറഞ്ഞ ചായക്കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കാം എന്തായാലും. കൊടുവള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കാരണം ഇവിടെ അതായത് കൂടുതലും ഗോൾഡിൻ്റെ ഷോപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. കൊടുവള്ളിക്കാർ കണ്ടാ മുട്ടിന് മുട്ടിനുണ്ടാവും ഗോൾഡിൻ്റെ ഷോപ്പുകൾ.
Koduvally. ഈ കൊടുവള്ളി ഇത് കണ്ടോ, അത് അവിടെ പോയി. ഓമശ്ശേരി സൺഡേ ആയതുകൊണ്ടാ തോന്നുന്നു കേട്ടാ, കുറേ കടകളും എല്ലാം അടവാ. ജ്വല്ലറി ഷോപ്പും മൊബൈൽ സർവീസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ആ അങ്ങനെ കുറേ സംഭവം ഉണ്ടോ? നമുക്ക് സ്ഥിരം അറിയുന്ന പരിപാടിയല്ലേ. ആ ഞാൻ പിന്നെന്താ പിന്നെ പറയണ്ടോ? ഷോ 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 ഷാദാ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരുമിച്ച് സൗദിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പോൾ അവൻ്റെ ഇപ്പോഴത്തെ നടന്ന കല്യാണം മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം വിളിച്ചപ്പോൾ അവന് ഫോണ് പോയില്ല, കോള് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇൻഷാ അല്ലാ. ഇതാണ് ആസാദ് റോഡ്. ഇതാണ് ആസാദ് റോഡ്. ആസാദ് റോഡാ? ഹൈസ്കൂൾ റോഡ് ഏതാ? ഇത് തന്നെ അല്ലേ? ആ okay, high school road. High school road ഇതാട്ടോ. ഞാൻ ആക്ച്വലി അങ്ങോട്ടാ നടന്നേ, ഈ പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള. അയ്യോ വെറുതെ എല്ലാം പറഞ്ഞു അവിടെ നിന്നോളെ, അമ്മാതിരി കയറ്റാണല്ലോ. അത് വിളിച്ചു വെറുതെ എല്ലാം പറഞ്ഞു, താഴത്ത് നിന്നോളാൻ പറഞ്ഞു കേട്ടോ. ഇതല്ല സുഖല്ലേ?
ക്യാമറമാനാ, യൂട്യൂബറാ.
അല്ല, ഫോട്ടോഗ്രാഫറാ, ക്യാമറമാനാ. ക്യാമറ. എന്താ പേര്? എന്താ പാട്?
അല്ലേ?
സുഖല്ലേ? എന്താ പേര്?
ജാഫർ.
അല്ല അടിപൊളി.
നിങ്ങളെവിടാ?
ആ തൃശ്ശൂരാ. ഒരു വണ്ടി വരും ബാക്കിൽ. ഏയ് ഞാനിതാ ടൗണിലിരിക്കുക. എന്താ പാടുക? സുഖല്ലേ? എന്താ പേര്?
എന്റെ പേര് ജഗൻ.
എന്താ പേര്?
ഫൈസൽ.
എന്തൊക്കെ സുഖല്ലേ?
ആ
അല്ലാ അടച്ചാനെ. ഇതേതാ ടൗണ്?
ഇത് കൊടുവള്ളി.
ആ കൊടുവള്ളി. അയ്യ ഒച്ച ഉണ്ടാക്കാണ്ട് പോടാ. ഇത് ഹൈസ്കൂൾ റോഡാ? ആ ശരി, അടിപൊളി. എന്താ വിഷയം? സുഖല്ലേ? പേരെന്താ? പേരെന്താ? മാഷാ അല്ലാ. കുറച്ച് റെസ്റ്റ് കേട്ടാ വരട്ടെ. ചെക്കെത്തിട്ടാ. മാഷാ അല്ലാ പൊളിക്കും. ഞാൻ ശരിക്കും വീട്ടിൽ നീ എടുത്തില്ല. ആ എടുത്തില്ല. ഒന്നുകൊണ്ട് വരുമോ?
പോലെ.
പോയി.
നമ്മളെ ചെക്കന്മാർക്ക് ഷോപ്പുണ്ട്.
ആണോ? മാഷാ നമ്മളിന്ന് പ്രൊമോഷൻ ചെയ്ത് പണ്ടാറടങ്ങും.
അല്ലേ? അല്ല, അങ്ങനെയാണ് ബ്ലിഷ് ഷോപ്പർ നെല്ലാങ്കണ്ടിയാ, ഇവിടുന്ന് അങ്ങോട്ട് പോകണം.
ആ അവിടെ പോയിക്കോ, നമ്മൾ കാണിക്കാലോ വീഡിയോയില്. ചെക്കൻ തുടങ്ങി എന്നോണ്ട് പ്രൊമോഷൻ ചെയ്യിപ്പിക്കൽ കൊടുവള്ളി ലാൻഡ് ചെയ്തിട്ടുള്ളൂ. എന്താ ചെക്കാന്റെ വിശേഷം?
സുഖം, അൽഹംദുലില്ലാ.
എന്താണ്
സ്വർണ്ണക്കടകളുടെ
അതെ ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് സ്വർണ്ണക്കടകളുടെ അയ്യര് കളി തന്നെ ഇവിടെ.
അത്യാവശ്യം നല്ല.
എടാ ഇത് നീ പണ്ട് പറഞ്ഞിട്ടുണ്ട് നിന്നോട്.
ആ അതെ അതന്നെ അതന്നെ.
ഷോപ്പർ അല്ലേ?
ഷോപ്പർ
ഇതാണല്ലോ.
മൊബൈൽ അത്യാവശ്യം ഓരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ ഒന്ന് ചോദിച്ചു ചെയ്തോളാം.
ആ പൊളിയാണല്ലോ പരിപാടി.
അല്ല, ചോദിച്ചു നോക്കാം ഓർഡർ ചെയ്യാൻ പറ്റുമെന്ന്.
പേരെന്താ?
ജാഗർ.
എന്താ ബ്ലിഷ് ഷോപ്പർ?
ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്കൻഡ്സ് ഫോണ്, അതേ ആക്സറീസ്, ഗാഡ്ജറ്റ്സ് ഒക്കെ ഓൺലൈനായിട്ടും ഷോപ്പിലൊക്കെ സെയിൽ ചെയ്യുന്നൊരു സ്ഥാപനം.
ആ ഓൺലൈനായിട്ട് സെല് ചെയ്യുന്നുണ്ട്.
ആ, നമുക്ക് സ്വന്തമായിട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്, ഷോപ്പ് എന്ന് പറഞ്ഞിട്ട്.
ആ വേറെ ആൾക്ക് സെല്ല് ചെയ്യാല്ലേ? നിങ്ങൾ എടുക്കും, നിങ്ങൾ സെക്കൻഡ്സ് ഹാൻഡ് എടുത്തിട്ട് സെക്കൻഡ്സ് ഒക്കെ സെല്ല് ചെയ്യും.
വേറെ ആൾക്ക് സെൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഓൺ പ്രൊഡക്റ്റ്. യെസ്, അത് തന്നെ.
ആ അസ്സലാമു അലൈക്കും.
എന്താ?
ഹോട്ടൽ ബദരിയ, കഥയിൽ കേട്ട ഹോട്ടല്. എന്താ പാട്? സുഖല്ലേ? കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ വരാൻ കഴിഞ്ഞില്ല. എല്ലാരും ഉണ്ടല്ലോ. ഇതാണല്ലടാ.
അതെ, പൊറോട്ട കഴിക്കല്ലേ?
ആ എന്നെ കഴിക്കാം. പൊറോട്ടയും മീൻ പൊരിച്ചോ. ചെക്കൻ്റെ ഹോട്ടലിൽ വന്നിരിക്കട്ടാ.
ഞാൻ കറക്റ്റായി.
എന്താക്കാ വിശേഷം? സുഖല്ലേ? എന്താ പേര്?
മുഹമ്മദ്.
പ്രവാസിയായിരുന്നോ?
ആ, പ്രവാസി തന്നെ.
ഇപ്പോ ഇവിടെ എവിടെയും പ്രവാസിയാ?
ഇപ്പോൾ ഇവിടെ പ്രവാസി ഒന്നല്ല, പ്രവാസി തന്നെ.
ചെക്കൻ്റെ കടയിൽ വന്നിട്ട് അത് രസമല്ലേ ഇവിടെ വന്നിങ്ങനെ ഇരുന്നാൽ മതിയിട്ട് രാവിലെ രാവിലെ ഇവിടെ വരിക, നിങ്ങളുടെ ഓരോ സൊറവർച്ചിൽ കേൾക്കുക.
എത്ര മണിക്ക് ഇറങ്ങല്?
ഞങ്ങളങ്ങനെ ഹോട്ടലിൽ ഫസ്റ്റ് ഡെലിവറിക്ക് പോന്നു. കണ്ട, ഞാൻ പച്ചക്കറി കച്ചവടമൊക്കെ ചെയ്തിട്ടുണ്ട്, നീ കണ്ടിട്ടില്ല?
ഞാൻ കണ്ടു.
ഞാൻ പച്ചക്കറിക്കാരുടെ കൂടെ ആയിരുന്നു കുറച്ച് കാലം. ഞാൻ ഡെലിവറിക്കൊക്കെ പോകും ലോറി എടുത്തിട്ട്. സുഖല്ലേ? കണ്ടോ, ഡെലിവറിക്ക് പോവാ ചെക്കൻ്റെ ബദിരിന്ന്. ഇതല്ലല്ലോ എൻ്റെ വീട്.
ഇനി പോയി ബെല്ലടിച്ച് നോക്കി.
പോടാ, നീ വെറുതെ തല്ലു വിളിപ്പിക്കോ പടച്ചോനെ.
കാര്യത്തില് കാര്യത്തില്
ഇതന്നെ എൻ്റെ വീട്. ഇങ്ങനെ ഒന്നും നടന്നില്ലല്ലോ പണ്ട്. എൻ്റെ വീടിന് മുന്നോട്ട് കുറേ മുറ്റുണ്ടല്ലോ വീടിന്.
എടാ നിനക്കൊരു മുറ്റമൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നല്ല. ആണോ വീട്? പണിയടക്കാട്ടോ അവിടെ. അതാണ് കാര്യമല്ല. അയ്യോ അത് പൊളിയാണല്ലോ. അത് കയറുമ്പോൾ രണ്ട് അണ്ടകടാഹം കയറുമല്ലേ മസലേ. ഈ ലോകം മടിയനാണ്, വേറെ കാര്യം.
പോയുണ്ട്. ഇവരൊക്കെ എന്നോട് കണ്ടെന്ന് തോന്നുന്നുണ്ട്, നോക്കുന്നുണ്ട്.
ആ ഓ റിറ്റ്സ് ഇതാ.
ഞാനേ പറഞ്ഞേ
പക്ഷെ എൻ്റെ വീട് കുറെ മുറ്റല്ലേ ഫസലേ.
ഇതന്നെ മുറ്റോ. അന്ന് ആടെ ഫോട്ടോ എടുത്തിട്ടാണ് ആ റോഡ് കൂടെ കൂട്ടി തന്നെ എടുത്തത്.
ആ വീഡിയോയില് ഇതന്നെയായിരുന്നാ വീട്? വീട് മാറിയെന്നല്ല,
ആ ഫോട്ടോടും കൂട്ടി അല്ല.
നീ എൻ്റെ വീട് മാറ്റുന്നോടാ ചെയ്തല്ലേ. ഇതാരാ ഓടിയാ
മുത്തോ
തട്ടടാൻ പോയതാവും.
നീ ഇവനെ അറിയോ നോക്ക്, ഇവനെ അറിയോ നോക്ക്.
എന്താ പാട്, സുഖല്ലേ? ആരാ മോള്?
പെങ്ങളത്
ഏ
പെങ്ങളത്
ഏ മാഷാ ആല വല്ല ഹബീബി, എന്ത് വിശേഷം?
സത്യേക്ക് കഴിഞ്ഞോ?
എന്താ സുഖല്ലേ?
എന്നടാ നല്ല പരിചയമുണ്ടല്ലോ.
എന്നെ പരിചയം ഉണ്ടാവും നിങ്ങക്ക്. നിങ്ങൾ എനിക്ക് നല്ല പരിചയമുണ്ട്.
കന്നഡ അടിക്കി
ആ കാലം കയറിയോ?
നല്ല പരിചയമുണ്ടല്ലോ.
അല്ലേ? നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ അവനെ?
യൂട്യൂബിലുണ്ടാവില്ലേ വീഡിയോസും കാര്യങ്ങളും?
ഏതാ? ഔ
പിന്നെ സിനിമയിലുണ്ട്.
ആ വീട് തൃശ്ശൂർ. ഷഫീഖ്.
കേട്ട്
മൊബൈലായിരിക്കും. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു താടി സെറ്റാക്കാൻ. അല്ലാക്കണോ?
ആ കുഴപ്പമില്ല.
അടച്ചോനെ, കാക്കാൻ്റെ അടുത്ത് കാണാം റബ്ബേ കൂട്ടി കൂടുന്നേ. പറയാൻ പറ്റില്ല, കാക്കന്മാർ ജഡ്ജ് ചെയ്യാൻ കഴിയില്ല. താടി എന്താണ് ആക്കുക അവനെ പോണ അറിയില്ല. ഫസലേ തന്നെ ഞാൻ തീർക്കും. കാക്ക പറഞ്ഞു വേറെ വേറെ ഇവിടുന്ന് വിട്ടതാണ് നല്ലതെന്ന്, കാരണമായതുകൊണ്ടായിരിക്കും. അപ്പോൾ സെക്കൻഡ് ക്ലീൻ ഷോക്ക് ചെയ്തിട്ടോ നമ്മൾ അടുത്തൊരു സ്ഥലം തപ്പി പോയോക്കട്ടെ. കാക്കാ കാണാം.
नाम क्या आपका?
मेरा नाम आबिद।
शॉप किधर है?
शॉप है लोकेशन पुलपरम मुख।
लोकेशन? ഓ, അതന്നെ കൊടുവള്ളി അല്ലേടാ? മലയാളിയാ? പേരെന്താ? പേരെന്താ? ആണോ? ഗ്രേറ്റ്. അപ്പോൾ നമ്മളിതേ ഇവിടുന്ന് താടി ഇത് സെറ്റാക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചലോ ठीक है करो. हाँ आओ, कहाँ है आप? हमें आएगा आपको ये काट करके पूरा डालेगा, उसके बाद यहाँ नहीं पूरा दुकान दिखाएगा आप लोगों को। ऐसा करता है। അങ്ങനെ ഇമേജ് നമ്മളെ ഈ കോലത്തിലാക്കി തന്നിട്ടുണ്ട്. Thank you ഭയ്യ, बहुत अच्छा लगा.
Thank you, thank you sir.
Thank you ഭയ്യ. ठीक है, जाएगा.
Okay.
അടിപൊളി അടിപൊളി ആയിരിക്കുന്നത് എടാ. അതാണ് ഇവർ ഒന്നാമത് യു പിക്കാരാണ്. യു പിക്കാർ എന്തായാലും അത്യാവശ്യം ബ്രാൻഡഡ് ആയ ടീമിലും അടിപൊളിയായിട്ട് ചെയ്യാറുണ്ട്. Image beauty parlour. Thank you. जाएगा, मिलेगा इंशाल्लाह. ഞാൻ അങ്ങനെ കുളിച്ചു വൃത്തിയായി, ഒരു മനുഷ്യക്കോലൊക്കെ ആയി. അങ്ങനെ നമ്മുടെ ചെക്കൻ്റെ വീട്ടിലാണ് സ്റ്റേ. ഫസലും കുളിച്ചു, ഞാനും കുളിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. അത് അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇനി കുറച്ച് ദിവസം കാലിക്കറ്റിലാണ്, നമ്മുടെ കോഴിക്കോടത്തെ വിശേഷങ്ങളുണ്ടാവും. അതുവരേക്ക് ബൈ.